ഡേ, നീ പറഞ്ഞ കാര്യം ഉള്ളത് തന്നെടേ.
ആ
നമ്മളെ പഴയ ലതര കഥ പോലാവോ?
ശ്ശെ, അണ്ണാ ഇത് പകലോട് സത്യമൊന്ന് ഞാൻ കണ്ടെന്ന്.
ഡേ, നീ പറഞ്ഞ കണക്കിനാണെങ്കിൽ പലിശക്കാരൻ വിദ്യാധരൻ പെട്ട്.
അണ്ണാ പെട്ടെന്ന് പറഞ്ഞാൽ ചില്ലറ പെടലാ പെട്ടത്. അണ്ണാ ആരാണ് ബുക്ക് ചെയ്തത്? ED ആണ് ബുക്ക് ചെയ്തത്. ED. അവൻ്റെ കയ്യിൽ പൂത്ത കള്ളപ്പണമല്ലേ അണ്ണാ.
എടാ, അവന് കുറേ ഭയങ്കര ജാടയടാ.
തന്നെ അണ്ണാ, തന്നെ തന്നെ തന്നെ.
50,000 രൂപ അവൻ്റെ ഞാൻ പലിശയ്ക്ക് വാങ്ങിച്ചു. പലിശയ്ക്ക് എടുത്തിട്ട് ഞാൻ ഒരു 5 മാസം പലിശ കുറഞ്ഞേനെ അവൻ ചെയ്ത പരിപാടി ഞാൻ അറിഞ്ഞാ.
ആ ആ
എടാ, ഒരു വഴി റോഡേ പോയി എന്നെ പിടിച്ചു നിർത്തി തളை കുളിച്ചു വിളിച്ചു.
അയ്യയ്യയ്യേ.
നീ പോലടാ കണ്ടോണ്ടിരിക്കുന്നത്.
പിന്നെ
ദൈവം ഇവനെ വെറുതെ വിടുവോ?
പിന്നെ
അതിനുള്ള ശിക്ഷ ദൈവം കൊടുത്തടാ അവന്.
അത്രേ ഉള്ളടാ.
അവന് വേണോടാ അത്. ആ സല്ല ചായ എടുക്കട്ടോടെ.
നിങ്ങളുടെ ചായയെന്ന് എനിക്ക് വേണ്ടേ?
വേണ്ട.
വിദ്യാധരനായിരിക്കും സംസാര വിഷയം.
കണ്ടാ കണ്ടാ മനസ്സിലായ? ആ അണ്ണാ വെളിച്ചം കാണൂലെന്ന് പറഞ്ഞാൽ വിദ്യാധരൻ ഇനി നേരെ കൊച്ചി കൊണ്ടുപോകും.
വിദ്യാധരൻ ഇനി വെളിച്ചം കാണൂലല്ലേടേ?
കൊച്ചിയിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് തിഹാർ ജയിൽ. അതാണ് അവരെ കണക്ക്. പാടാണണ്ണാ, വെളിച്ചം കാണാൻ പാടാണ്.
അപ്പം വിദ്യാധരന്റെ പലിശ പരിപാടികളെല്ലാം പൊളിയല്ലോ.
സംശയമുണ്ടോ കാര്യത്തിൽ? അണ്ണാ ഇവിടുന്ന് കൊണ്ടുപോയി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അകത്ത് തന്നെ അണ്ണാ കിടന്ന് ഉണ്ട നിന്നേ പറ്റുള്ളൂ. ED അല്ലേ കൊണ്ടുപോയത്?
അണ്ണാ ഈ വിദ്യാധരന്റെ സ്വത്തും പണമൊക്കെ എന്ത് ചെയ്യും?
ആണ്ട ഭാര്യ നോക്കൂടെ.
അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. അണ്ണാ ED സ്വത്തെല്ലാം കണ്ടു കിട്ടി സീൽ ചെയ്യും. സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ എടുത്ത് മണപ്പിക്കാൻ പോലും കിട്ടൂലണ്ണ. അതാണ് അവിടുത്തെ പരിപാടി.
അപ്പം ചുരുക്കം പറഞ്ഞാ വിദ്യാധരന്റെ ആഫീസ് പൂട്ടി.
അത്രേ ഉള്ളൂ.
ദൈവം.
എങ്ങനെ ജീവിച്ച മനുഷ്യനാണ്, ആരോ ഒറ്റിയതാവാനേ ചാൻസ് ഉള്ളൂ.
അണ്ണാ എന്താ മധുവണ്ണ വിളിക്കുന്നു?
ആ വിളി എടു.
ഹലോ മധുവണ്ണ. ആ ആളാ അണ്ണാ അത് റെഡിയാക്കാം റെഡിയാക്കാം. മറ്റേ വിദ്യാന്റെ കേസ് അറിഞ്ഞാ? ഓ അല്ലേ, അത് ശരി, അങ്ങനെയാണോ? ആ ആ ആ ആ ശരിയാണോ, ശരി ശരി ശരി. ഓ ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഡേയ്, എല്ലാവരും അറിഞ്ഞാ? ഡേയ്, വിദ്യാധരനും മറ്റേ മധുവായിട്ട് അച്ചാച്ച കമ്പനിയല്ലേ?
അത് ശരിയാണണ്ണാ.
ഏ
നമ്മൾ അറിഞ്ഞതിൽ ചെറിയ പ്രശ്നമുണ്ടണ്ണാ.
എന്തടേ?
ആ അത് അങ്ങനെ ED റെയ്ഡിന് വന്നതല്ല കേട്ടാ.
പിന്നെ
അങ്ങനെ പറയണമെന്ന് വെച്ചാൽ അങ്ങനെ ഏതൊരു ബന്ധു മറ്റേ EDയിൽ എന്തോ ജോലി കിട്ടി, അവർ കുടുംബ സന്ദർശനത്തിന് വന്നെന്നാണ് പറയണത്.
ബെസ്റ്റ് പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഏതുവരെ പോയി അങ്ങ് തീഹാർ ജയില് വരെ കൊണ്ടെത്തിച്ച്.
ഏറണം കെട്ടവനാ, നിന്റെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാ ചോദിച്ചിട്ടില്ല പറഞ്ഞേ. എടീ, അവനെ കുളിച്ചോടത്ത് വിശ്വസിക്കില്ല അവനെ.
ആര് വിശ്വസിക്കണേ? നിങ്ങളെല്ലാം വന്ന് നുണയം കേട്ടോണ്ടിരിക്കണേ. എനിക്ക് വേറെ പണിയുണ്ട്.
അണ്ണാ ഞാൻ അങ്ങനെ അല്ലണ്ണാ.
നീ പോടെ പോടെ, പറഞ്ഞിട്ട് കാര്യമില്ല, ചുമ്മാ ആവശ്യമില്ലാതെ പിന്നെ പറഞ്ഞ മിണ്ടായി.
കുറേ നേരം ആയല്ലോ അളക്കാൻ തുടങ്ങിയിട്ട്. വീട്ടിലങ്ങ് വേലയും കൂലിയൊന്നും ഇല്ലയോ? അച്ഛനും അമ്മയും നോക്കൂലേ? പോയടാ കടകടയെന്നാണ്.
കേട്ടല്ലേ, ഞാൻ പോണു. നീ മേലെ എന്നെ ഒരു കാര്യത്തിന് വിളിച്ചു പോലെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന് വന്ന്.